ഹലോ, നമ്മളിന്ന് ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതും നല്ലൊരു ആറ് കളർ ഷെയ്ഡ്സിൽ വന്നിരിക്കുന്ന നല്ലൊരു ടസർ സിൽക്കിന്റെ സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഡീറ്റെയിലേക്ക് പോവാട്ടോ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാരി വന്നേക്കുന്നത്. ഇങ്ങനെ ഒരു നല്ലൊരു ഗ്രീൻ കളറിലെ സാരിയാണ്. ഇതാ കണ്ടോ, ഇതാണ് ഇതിൻ്റെ മുന്താണി പോർഷൻ വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സെൽഫായിട്ട് ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ബോഡിയിലേക്ക് വരുമ്പോഴത്തേക്കും ദേ ഇതേപോലെ ഇങ്ങനെ സ്ക്വയറായിട്ട് ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നേക്കുന്നത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടായിരിക്കും ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. കണ്ടോ, പ്ലെയിൻ ഡിസൈനിലാണ് പ്ലെയിനിലാണ് വന്നേക്കുന്നത്. ഈ സാരി വന്നേക്കുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയ്ക്കാട്ടോ നമ്മളിപ്പം ഓഫർ ഇടുന്നത്. അറുന്നൂറ്റി അമ്പത് രൂപയുടെ സാരി കേട്ടോ. അടുത്തത് വന്നേക്കുന്നത് ഇതാ നല്ലൊരു പീച്ച് ഷെയ്ഡിലുള്ള സാരിയാണ് ഈ വന്നേക്കുന്നത്. ഇത് മുന്താണി ഭാഗമാണ് ഈ കൊണ്ടുവന്നേക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ മുന്താണി പോർഷൻ വരുന്നത്. അതുപോലെ തന്നെ ഇതാ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും നേരത്തെ കാണിച്ച സെയിം സാരിയുടെ പോലെ തന്നെ പ്ലെയിൻ ആയിട്ടായിരിക്കും. ഈ സാരിയുടെ ബോഡി പോർഷൻ വരണത് ദാ ഇതേപോലെ ഇങ്ങനെയായിരിക്കും വരണത്. അറുന്നൂറ് രൂപയുള്ളൂ കേട്ടോ ഈ സാരിയുടെയൊക്കെ പ്രൈസ് വന്നേക്കുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളിപ്പോൾ ഈ സാരിയൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. അറുന്നൂറ് രൂപയാട്ടോ. ഇതാണ് രണ്ടാമത്തെ കളറിൻ്റെ സാരി വന്നേക്കുന്നത്. അടുത്ത കളറ് ഈ ഒരു ബീട്രൂട്ട് കളറാണ്. ഭയങ്കര ഡാർക്കായിട്ടുള്ള കളറല്ല. ഇത് മുന്താണി പോർഷനാണ് ഈ കാണിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സാരി വന്നേക്കുന്നത്. സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് ഈ സാരിയുടെ ബോഡി പോർഷൻ വരുമ്പോൾ ഇതാ ഇതേപോലെയാണ് വരണത്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇതുപോലെ പ്ലെയിനിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. ബോഡി പോർഷൻ കണ്ടല്ലോ, ബോഡി പോർഷൻ വന്നേക്കുന്നത് ഇങ്ങനെ സിക്സ് ആഗ് ഡിസൈനിലാണ് വന്നേക്കുന്നത്. സെൽഫായിട്ടുള്ള ഒരു ത്രെഡാണ്, ഇങ്ങനെ ത്രെഡ് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സാരി പോകുന്നത്. അറുന്നൂറ് രൂപയാട്ടോ ഈ സാരിയുടെയും പ്രൈസ് വന്നേക്കുന്നത്. ഇതാ അടുത്തത് വന്നേക്കുന്നത് ദാ ഇങ്ങനെ ഒരു ബ്രൗൺ ഷെയ്ഡാണ് ഈ വന്നേക്കുന്ന സാരി. കണ്ടോ, ഇങ്ങനെയാണ് ഈ സാരി വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട രണ്ട് കളർ ഷെയ്ഡ്സിലെ പീച്ചും അതുപോലെ തന്നെ ബീട്രൂട്ട് കളറും, ഈ രണ്ട് കളർ സാരിയും ഈ ഒരു സാരിയുടെ തന്നെയാണ്, സെയിം ആണ്. സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് ഈ സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഇതാ അടുത്ത സാരി വന്നേക്കുന്നത് ദാ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒലിവ് ഗ്രീൻ ഒലിവ് ഗ്രീൻ്റെ കളറിലാണ് വന്നേക്കുന്നത്. ഇത് ഡബിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഈ സാരിയുടെ മുന്താണി പോർഷനാണ് ഈ പറയുന്ന ഈ കാണിക്കുന്ന യെല്ലോ കളർ വന്നേക്കുന്നത്, ഇങ്ങനെ ടസൽസ് ഒക്കെ കൊടുത്തിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അത് കണ്ടോ, ഗിൽറ്റും സീക്വൻസും ഒക്കെ സെൽഫായിട്ട് പോയേക്കുന്നതാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സാരി വന്നേക്കുന്നത്. നല്ലൊരു കാന്താ സ്റ്റിച്ചിലാണ് വന്നേക്കുന്നത്. കാന്താ സ്റ്റിച്ച് വന്നിട്ട് ഇതേപോലെ സിക്സ് ആഗ് ഡിസൈൻ ആണ് ഈ സാരിയുടെ ഫുൾ ബോഡി വന്നേക്കുന്നത് കേട്ടോ.
ഈ സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത് സെവൻ ഹൺഡ്രഡ് ആണ്, എഴുന്നൂറ് രൂപയാണ് കേട്ടോ ഈ സാരിയുടെ പ്രൈസ് വന്നേക്കുന്നത്. ഓഫർ പ്രൈസ് ആട്ടോ പറയുന്നത്. കണ്ടോ, അടുത്ത കളർ വന്നേക്കുന്നത് നല്ലൊരു ഡസ്റ്റി കളറാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നമുക്ക് ഈ പറഞ്ഞ സാരികളെല്ലാം നമ്മുടെ സ്കൂൾ ടീച്ചേഴ്സിനോ അല്ലെങ്കിൽ ഓഫീസ് വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സാരികളാണ്. ഇതെല്ലാം ഏകദേശം നമ്മുടെ പ്രൈസ് ഉണ്ടായിരുന്നത് എണ്ണൂറ്റി ഇരുപത് എണ്ണൂറ്റമ്പത് ആ ഒരു റേഞ്ചിലായിരുന്നു. നമ്മളിപ്പോൾ ഇത് ഓഫറിൽ കൊണ്ടുവന്നേക്കുന്നത് സെവൻ ഹൺഡ്രഡ് ആണ്. നമുക്ക് ഈ ഒരു പ്രൈസിൽ നമുക്ക് എവിടെ നിന്നും കിട്ടാൻ ചാൻസ് വളരെ കുറവായിരിക്കും കേട്ടോ. ഇതാണ് ഈ സാരിയുടെ ബ്ലൗസ് പീസ് വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് മുന്താണിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡി പോർഷൻ വരുമ്പോൾ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇതാ ഇതേപോലെ ഇങ്ങനെ സെൽഫായിട്ട് ഈ ഒരു ഡിസൈനാണ് പോയേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു സ്ട്രൈപ്സ് ഇല്ലേ, പാരലായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇത് ഓഫർ പ്രൈസിൽ വന്നിരിക്കുന്ന സാരികൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യണമെന്നാണെങ്കിൽ നമുക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാൻ മറന്നു പോകരുത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ സാരികളും എക്സ്ട്രാ ഷിപ്പിങ്ങിലായിരിക്കും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ നമുക്ക് ചാർജ് ആവും. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ വേഗം തന്നെ മെസ്സേജ് അയക്കാം. മെസ്സേജ് അയക്കേണ്ട number seven zero one two one three zero one five eight ഈ ഒരു നമ്പറിലേക്ക് വേണം കേട്ടോ മെസ്സേജ് അയക്കാനായിട്ട്. ഇതെല്ലാം റെഡി ഫോർ ഡെസ്പാച്ച് ആണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് ഓർഡർ കൺഫർമേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് സ്റ്റോക്ക് കിട്ടും. മൂന്നല്ലെങ്കിൽ നാലാമത്തെ ദിവസം നമുക്ക് സ്റ്റോക്ക് കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.